ഇന്ന് പുരുഷന്മാരെ ഏറ്റവും അധികം ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് യൂറിനറി ട്രബിൾസ്. എസ്പെഷ്യലി prostate ഗ്രന്ഥിയിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ട് അല്ലെങ്കിൽ prostate ക്യാൻസർ ഒക്കെ ഇന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഈ prostate ഗ്രന്ഥിയിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്കത് മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സൈഡ് എന്തൊക്കെയാണെന്ന് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. പുരുഷ ശരീരത്തിൽ കാണപ്പെടുന്ന ഒരു അവയവമാണ് prostate ഗ്രന്ഥി എന്ന് പറയുന്നത്. ബ്ലാഡർ, യൂറിനറി ബ്ലാഡർ, മൂത്രാശയ സഞ്ചിൻ്റെ പിൻഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് prostate ഗ്രന്ഥി എന്ന് പറയുന്നത്. ഇത് യു ശരീ പുരുഷ ശരീരത്തിലെ യൂറിൻ സെക്രീഷൻസിനെ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ യൂറിൻ ഫ്ലോ കൺട്രോൾ ചെയ്യുന്നതും അതേപോലെ തന്നെ സെമൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നതാണ്. അതൊരു ആക്സസറി ഓർഗനാണ്. എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതൽ പുരുഷന്മാർ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ prostate ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഇൻഫെക്ഷൻസ്, prostate ക്യാൻസർ പോലത്തെ കണ്ടീഷൻസ്. അപ്പം അതിൻ്റെ മെയിൻ കോസസ് എന്ന് പറയുന്നത് ഒന്നാമതോടെ ഒബേസിറ്റി ഒരു ഫാക്ടറാണ്. സ്മോക്കിംഗ്, അതായത് അമിതമായിട്ട് പുകവലിക്കുന്ന ആളുകൾക്ക് ആ ഒരു prostate ഗ്രന്ഥിയിലേക്കുള്ള സർക്കുലേഷൻസിൽ ബ്ലോക്കേജ് വരികയും അങ്ങനെ ഇൻഫെക്ഷൻസ് ഇൻഫ്ലമേഷൻസും ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഭക്ഷണ രീതിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, കൂടുതൽ ജങ്ക് ഫുഡ് കഴിക്കുക, ഫാസ്റ്റ് ഫുഡ് അമിതമായിട്ട് ഡിപ്പെൻഡഡ് ആയിരിക്കുക, അതേപോലെ ഭക്ഷണത്തിൽ കൂടുതൽ അൺഹെൽത്തി ഫാറ്റ്സ്, സാച്ചുറേറ്റഡ് ഫാറ്റ്സ് കഴിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും കഴിക്കുന്ന ആളുകൾക്കാണ് ഈ prostate ഇൻഫ്ലമേഷൻസ് വർദ്ധിച്ചു വരുന്നത്. ഒട്ടും വ്യായാമം ഇല്ല, ബോഡി വെയിറ്റ് കൂടി വരുന്ന കണ്ടീഷൻസിലൊക്കെ ആയാലും അതിനെ കൂടുതൽ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. ഇനി ഇതിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ നോക്കുമ്പം മെയിനായിട്ടും യൂറിൻ ബുദ്ധിമുട്ടുകളാണ് കാണിക്കുന്നത്. യൂറിൻ ബുദ്ധിമുട്ടെന്ന് പറയുമ്പം ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യുക, യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാലും ഒരു ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു ഒരു ഇനിയും പോവണം എന്നുള്ള ഒരു ടെൻഡൻസി വരിക, ഒരു അൺസാറ്റിസ്ഫാക്ടറി ഫീലിംഗ്, ഒരു മൂത്രശങ്ക ഇനിയും ഇനിയും രൂപപ്പെടുന്നതാണ്. യൂറിൻ തുടങ്ങി കിട്ടുമ്പം തന്നെ ഭയങ്കര ഒരു ഒബ്സ്ട്രക്ഷൻസ് അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും. പക്ഷേ യൂറിൻ പോയി കഴിഞ്ഞാലും സ്റ്റിൽ ഒരു ഒരു കംപ്ലീറ്റ് ഫീലിംഗ് ഉണ്ടാവില്ല. At the end of the urination അവർക്കൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യാവുന്നതാണ്. യൂറിൻ്റെ ഫ്ലോ നോക്കുമ്പോൾ വളരെ നൂല് പോലെ സ്ലോ സ്ട്രീം ഓഫ് യൂറിൻ ആണ് കാണപ്പെടുന്നത്. അതോടൊപ്പം തന്നെ യൂറിനിൽ കളർ ചേഞ്ചസ് കാണപ്പെടാം. എസ്പെഷ്യലി യെല്ലോ ഡിസ്കളറേഷൻസ് ഉണ്ടാവും. ചില ആളുകൾക്ക് ബ്ലഡ് മിക്സ്ഡ് ആയിട്ട് യൂറിൻ പോകാവുന്നതാണ്, പത രൂപപ്പെടാവുന്നതാണ്, അടിവയറ്റുന്ന ഒരു വേദന, നടുവേദനയൊക്കെ ഇതിൻ്റെ മെയിൻ സിംറ്റംസ് ആയിട്ട് നമുക്ക് പറയാവുന്നതാണ്. അതോടൊപ്പം തന്നെ sexual complaints, especially erectile dysfunctions, ഉദ്ധാരണക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, പ്രിമെച്വർ ഇജാക്കുലേഷൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇതിനോട് അസോസിയേറ്റ് ചെയ്ത് കാണിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകളോടൊപ്പം നിങ്ങൾക്ക് ഡയബറ്റിസ്, മറ്റെന്തെങ്കിലും കണ്ടീഷൻസ്, വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഓൾമോസ്റ്റ് സെയിം സിംറ്റംസ് തന്നെയായിരിക്കും കാണിക്കുന്നത്. ഡയബറ്റിക് നെഫ്രോപ്പതി പോലത്തെ കണ്ടീഷൻസിനൊക്കെ ഈ ബുദ്ധിമുട്ടുകളും കാണാവുന്നതാണ്. എസ്പെഷ്യലി യൂറിൻ പാസ് ചെയ്യാൻ തോന്നുക, യൂറിൻ രാത്രികാലങ്ങളിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുക, ഫ്രീക്വൻസി കൂടി വരിക, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ്റെ ആ ഒരു ശങ്ക വരിക, യൂറിൻ പോകുന്ന സമയത്ത് തടസ്സം, പുകച്ചിൽ, വേദന രൂപപ്പെടുക, അതൊക്കെ ഡയബറ്റിക് നെഫ്രോപ്പതീൻ്റെ ഒരു ടൈപ്പ് ഓഫ് സിംറ്റംസ് ആണ്. അതേപോലെ തന്നെ വൃക്ക സംബന്ധമായിട്ട് നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ലൈക്ക് നിങ്ങൾക്ക് ഇപ്പോൾ റീനൽ ഫെയിലിയർ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വൃക്കയിൽ കല്ലുകളുടെ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ കാണപ്പെടുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് യൂറിൻ അനാലിസിസ് ചെയ്യുക. അതിലെന്തെങ്കിലും ഇൻഫെക്ഷൻസ്, ലൈക്ക് നിങ്ങൾക്ക് യു ടി ഐ പോലത്തെ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും ഈ സെയിം സിംറ്റംസ് തന്നെ കാണിക്കാവുന്നതാണ്. അപ്പോൾ യൂറിൻ അനാലിസിസ് ആദ്യം ജസ്റ്റ് ഒന്ന് ചെയ്യുക. അതിൽ നമുക്ക് ബാക്ടീരിയ പ്രസൻ്റ് ആണോ, പസൽസ് ഉണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആൽബുമിൻ പ്രസൻ്റ് ആണോ, ഷുഗർ ബോഡീസ് ഒക്കെ ഉണ്ടോ എന്ന് അതിലൂടെ ആ ഒരു യൂറിൻ അനാലിസിസിലൂടെ നമുക്ക് ഒബ്സർവ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് prostate സ്പെസിഫിക് ആൻറ്റിജൻ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ നോർമൽ വാല്യൂ അല്ലെങ്കിൽ ആൻറ്റിജൻ ടെസ്റ്റ് എന്ന് പറയുമ്പം ഇപ്പോൾ യൂറിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഈ prostate ഗ്രന്ഥിൻ്റെ അകത്ത് എന്തെങ്കിലും ഇൻഫ്ലമേഷൻസോ അല്ലെങ്കിൽ കുറച്ചൊരു ഗ്രോത്ത് ടെൻഡൻസി ഉണ്ടോ എന്നറിയുന്നതാണ് സ്പെസിഫിക് ആൻറ്റിജൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. നോർമൽ വാല്യൂ നോക്കുമ്പോൾ പോയിൻറ്റ് ഫൈവ് ടു ഒരു ഫോർ പോയിൻറ്റ് ഫൈവ് വരെയാണ് നോർമൽ വാല്യൂസ് കാണിക്കുന്നത്. എബോവ് ഫൈവ് അല്ലെങ്കിൽ എബോവ് സിക്സ് ഒക്കെ കാണിക്കുമ്പോൾ ഒരു ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യാം. ഈ creatinine level, urea, uric acid level, ഇതൊക്കെ നമുക്ക് ആ ഒരു ടെസ്റ്റിലൂടെ അറിയാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ക്രിയാറ്റിൻ ലെവൽ റേസ്ഡ് ആവാം, one point two above raised ആവാൻ ചാൻസസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളെ ഫാസ്റ്റിംഗ് ഷുഗറും നോക്കുക, പോസ്റ്റ് പ്രാൻഡിയൽ ഷുഗറൊക്കെ ബേസിക്കായിട്ട് ചെയ്യുക. ഇതിൽ നിന്നൊന്നും നിങ്ങൾക്കൊരു കറക്ഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അബ്ഡോമിനൽ സ്കാനിങ് ചെയ്യാവുന്നതാണ്. Ultrasound of abdomen and pelvis ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ prostate ഗ്രന്ഥിൻ്റെ ഇൻഫ്ലമേഷൻസ് ആണോ മറ്റെന്തെങ്കിലും സ്റ്റോൺ ട്രബിൾസ് ആണോ അറിയാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ സ്കാനിങ് റിപ്പോർട്ട്സ് നോക്കിക്കഴിഞ്ഞാൽ prostate ഗ്രന്ഥിൻ്റെ അകത്ത് സൈസ് എഴുതിയിട്ടുണ്ടാവും. ഇപ്പം നോർമൽ ആയിട്ടുള്ള ഒരു സൈസ് നോക്കുമ്പോൾ നോർമൽ ഹെൽത്തി ആയിട്ടുള്ള ഒരാളെ ബോഡി prostate ഗ്രന്ഥിൻ്റെ സൈസ് പറയുകയാണെങ്കിൽ തേർട്ടി സി സി അല്ലെങ്കിൽ അതിൻ്റെ വോളിയം നോക്കുമ്പോൾ തേർട്ടി സി സി ആയിട്ട് കാണുന്നത്. ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് വരുന്ന കേസ് ആണെങ്കിൽ തേർട്ടി സി സി റേസ്ഡ് ആയിട്ടുണ്ടാവും. ചിലപ്പോൾ അത് ഫിഫ്റ്റി സി സി ആവാം അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് സി സി ആവാം. അങ്ങനെ ഇൻഫ്ലമേഷൻസ് കൂടി വരുമ്പോൾ അതിൻ്റെ സൈസും എൻലാർജ്ഡ് ആവുന്നതാണ്. അതേപോലെ തന്നെ പോസ്റ്റ് റെസിഡ്വൽ യൂറിൻ വോളിയം ആയാലും ഈ prostate ഇൻഫ്ലമേഷൻസ് ഉള്ള ആളുകൾക്ക് അത് റേസ്ഡ് ആവാം അല്ലെങ്കിൽ കൂടി വന്നിട്ടുള്ളത് കണ്ടുവരാവുന്നതാണ്. അതിൻ്റെ റീസൺ എന്താണ്? യൂറിൻ കൃത്യമായിട്ട് പോകുന്നില്ല, യൂറിനറി ബ്ലാഡറിൽ നിന്നും യൂറിൻ ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി യൂറിൻ അവിടെ കെട്ടിക്കിടന്നിട്ട് അത് പിന്നീട് ഇൻഫെക്ഷൻസ് ആവുന്നതാണ്. സിസ്റ്റൈറ്റിസ്, അതായത് ബ്ലാഡറിൽ ഇൻഫ്ലമേഷൻസ് ഇൻഫെക്ഷൻസ് വരിക, യൂറിനറി ബ്ലാഡറിൽ ഇൻഫ്ലമേഷൻസ് വന്നിട്ട് സിസ്റ്റൈറ്റിസ് പോലത്തെ കണ്ടീഷൻസ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിപ്പം വൃക്കയിലേക്ക് ബാധിക്കും, സെപ്റ്റിസീമിയ പോലത്തെ കണ്ടീഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി ഇതിൻ്റെ ടെസ്റ്റുകൾ അല്ലെങ്കിൽ ഈ ഒരു സ്കാനിങ്ങിലൂടെ നമുക്ക് അതിൻ്റെ ഇൻഫ്ലമേഷൻസ് ആണോ ഇൻഫെക്ഷൻസ് ആണോ എന്ന് അതിലൂടെ നമുക്കറിയാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഗ്രോത്ത് ടെൻഡൻസി നോക്കുമ്പം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഇതൊരു നോൺ ക്യാൻസറസ് ആണ്. അതായത് അതൊരു ബിനൈൻ ഗ്രോത്ത് ആയിരിക്കും, മറ്റുള്ള ഏരിയാസിലേക്ക് അതൊന്നും സ്പ്രെഡ് ചെയ്യത്തില്ല, അതായത് നോൺ ക്യാൻസറസ് ആണ്. പക്ഷേ ഒരു ടെൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് അതൊരു ക്യാൻസറസ് ടെൻഡൻസിയിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതിനാണ് നമ്മൾ പി എസ് എ ടെസ്റ്റ് ചെയ്യാൻ പറയുന്നത്. കോംപ്ലിക്കേഷൻസ് ആയിട്ട് നോക്കുമ്പം ഇത് ചിലപ്പം സിസ്റ്റൈറ്റിസ് കണ്ടീഷൻസ്, ഞാൻ പറഞ്ഞു ഇൻഫെക്ഷൻസ് കൂടിയിട്ട് സിസ്റ്റൈറ്റിസ് കണ്ടീഷൻസ് ഉണ്ടാവും. വൃക്കകളിൽ ചിലപ്പോൾ അതൊരു സ്റ്റോൺ ഫോർമേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇൻഫെർട്ടിലിറ്റി, വന്ധ്യതയുടെ ബുദ്ധിമുട്ടുകളും especially premature ejaculation, erectile dysfunctions പോലത്തെ കണ്ടീഷൻസിന് ഭാഗമായിട്ട് നമുക്ക് ഇൻഫെർട്ടിലിറ്റി കണ്ടീഷൻസും ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ ലക്ഷണങ്ങളായിട്ടോ എന്തെങ്കിലും കാണപ്പെടുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ട്രീറ്റ്മെൻറ്റ്സ് അത്യാവശ്യമായിട്ടും എടുക്കേണ്ടതാണ്. ഇനി ഈ ഒരു ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണ രീതിയിൽ കുറേ കാര്യങ്ങൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്യുക, ആൽക്കഹോൾ അഡിക്ഷൻസ് പരമാവധി കുറയ്ക്കുക, വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക, ബാലൻസ്ഡ് ഡയറ്റ് കൊണ്ടുവരിക, വർക്കൗട്ട് ചെയ്യുക. ഇനി ബാലൻസ്ഡ് ഡയറ്റിൽ നമ്മൾ എന്തൊക്കെ ഉൾപ്പെടുത്തണം? ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ് ഐറ്റംസ് എടുക്കുക, ഇഞ്ചി, veluthulli, കുരുമുളക് ഇതൊക്കെ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഗ്രീൻ ടീ പ്രിഫർ ചെയ്യുക, അതൊക്കെ കൂടുതൽ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും കുറച്ചൊന്ന് ഹെൽത്തി ആവാൻ സഹായിക്കുന്നതാണ്. റെഡ് മീറ്റിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക, പാല് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതൊരു ഇൻഫ്ലമേറ്ററി ഏജൻറ്റ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ട്രിഗർ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. അപ്പോൾ പാലിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. പക്ഷേ നിങ്ങൾക്ക് പ്രോബയോട്ടിക്സ് എടുക്കാം, തൈര്, മോര്, വെണ്ണയൊക്കെ നല്ലപോലെ കഴിക്കാവുന്നതാണ്. അതേപോലെ ഷുഗറിൻ്റെ ഇൻടേക്ക് പരമാവധി കുറച്ചെടുക്കാൻ ശ്രമിക്കുക. veluthulli നല്ലപോലെ ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ എള്ള് നല്ലപോലെ കഴിക്കുക. എള്ളിൽ സിങ്കിൻ്റെ പദാർത്ഥം ഉള്ളത് കൊണ്ട് തന്നെ അതെല്ലാ ഈ പറഞ്ഞിട്ടുള്ള ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ധാരാളം ഉള്ളതാണ് ടൊമാറ്റോ. അതായത് ലൈക്കോപ്പിൻ കണ്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇൻഫ്ലമേഷൻസ് കുറച്ചെടുക്കാവുന്നതാണ്. തക്കാളി നന്നായിട്ട് ബോയിൽ ചെയ്ത് കഴിക്കാവുന്നതാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു യൂറിനറി ട്രബിൾസ് കുറച്ചെടുക്കാവുന്നതാണ്. മുരിങ്ങയില, മുരിങ്ങക്കായൊക്കെ നല്ലപോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇൻഫെർട്ടിലിറ്റി കംപ്ലയിൻസ് ഒക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് പേരക്ക, പപ്പായ, വാട്ടർമെലൺ നല്ലപോലെ ഉൾപ്പെടുത്താവുന്നതാണ്. സീഡ്സ് കഴിക്കുമ്പം പംകിൻ സീഡ്സ് ധാരാളം ഉൾപ്പെടുത്താവുന്നതാണ്. ഫൈബർ ഉണ്ട്, അതേപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റി കംപ്ലയിൻസ് ഒക്കെ കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന കണ്ടന്റ് അതിൽ പ്രസൻ്റ് ആണ്. അതോടൊപ്പം തന്നെ അത്യാവശ്യം വർക്കൗട്ട് ചെയ്യുക, കീഗൽ എക്സസൈസ് ഇതിനോടൊപ്പം ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മളെ ബട്ടക് മസിൽസിൻ്റെ കുറച്ചൊന്ന് സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള കീഗൽ എക്സസൈസ്. അതൊക്കെ ഡെയിലി ബേസിസിൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ബോഡി വെയിറ്റ് കുറയ്ക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.